നമസ്കാരം. കഴിഞ്ഞ മാസം 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇറാൻ ആക്രമിച്ചത് Israel ഇന്റെ 5 സൈനിക താവളങ്ങൾ. സമീപകാലത്ത് Israel ഇന് നേരിടേണ്ടി വന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണമാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ യുദ്ധമേഖലകളിലെ നാശനഷ്ടങ്ങൾ ഉപഗ്രഹങ്ങൾ വഴി ട്രാക്ക് ചെയ്യുന്ന ഒറിഗോൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ദ ടെലിഗ്രാഫിന് ലഭിച്ച റഡാർ ഡേറ്റയെ അടിസ്ഥാനമാക്കിയാണ് report. Tel Nof airbase, Glilot intelligence base, Ziporit കവച ആയുധ നിർമ്മാണ കേന്ദ്രം എന്നിവയടക്കം ഇറാൻ ആക്രമിച്ചെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. Israel മാധ്യമങ്ങളും ടെലിഗ്രാഫ് റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ഇക്കാര്യം അറിയിക്കുന്നുണ്ട്. Israel പ്രതിരോധ സേനാ താവളങ്ങളിലും മറ്റ് അതീവ രഹസ്യ സ്ഥലങ്ങളിലും ഇറാൻ നടത്തിയ ആക്രമണങ്ങളുടെ വിശദാംശങ്ങൾ സൈനിക സെൻസർഷിപ്പ് നിയമങ്ങൾ കാരണം നേരത്തെ Israel ഇൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നില്ല. സൈനിക താവളങ്ങളിൽ പതിച്ചതായി പറയപ്പെടുന്ന റോക്കറ്റുകൾക്ക് പുറമെ Israel ഇന്റെയും US-ന്റെയും വ്യോമ പ്രതിരോധത്തെ തകർത്ത് 36 മിസൈലുകൾ Israel ഇനുള്ളിൽ പതിച്ചു. 28 പേർ കൊല്ലപ്പെടുകയും 240 കെട്ടിടങ്ങളിലായി 2305 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. 2 സർവകലാശാലകളും ഒരു ആശുപത്രിയും ഉൾപ്പെടെ 13,000-ലധികം പേരാണ് തെരുവിലായത്. 12 ദിവസത്തെ യുദ്ധത്തിൽ ഇറാൻ Israel ഇന് നേരെ 500-ലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് അയച്ചത്. 1100 ഡ്രോണുകളും വിക്ഷേപിച്ചു. ഓരോ ദിവസവും കഴിയുന്തോറും പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് എത്തുന്ന മിസൈലുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നതായും ബ്രിട്ടീഷ് മാധ്യമമായ ടെലിഗ്രാഫ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. Israel ഇന് നേരെ 500-ലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ വിക്ഷേപിച്ചതെങ്കിലും അധികവും തടുക്കാനായി. 1100 ഡ്രോണുകൾ വിക്ഷേപിച്ചതിൽ ഒന്ന് മാത്രമാണ് Israel ഇനുള്ളിൽ ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. പ്രതിരോധിച്ച മിസൈലുകളുടെ എണ്ണം ഉയർന്നതാണെങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നെത്തുന്ന മിസൈലുകളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ എന്തുകൊണ്ട് പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ഇറാൻ മിസൈലുകൾക്കായി എന്ന് പറയുന്നില്ല. അതേസമയം Israel പ്രതിരോധ സേനയുടെ താവളങ്ങളിലും മറ്റ് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും നടന്ന ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സൈനിക സെൻസർഷിപ്പ് നിയമം കാരണം Israel ഇൽ പ്രസിദ്ധീകരിക്കുന്നത് തടഞ്ഞിട്ടുണ്ട്. ഇറാൻ ഉപകാരമാകുമെന്ന് കണ്ടാണ് Israel ഇന്റെ നീക്കം. എന്നാൽ ടെലിഗ്രാഫ് റിപ്പോർട്ടിനോട് IDF ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതിനിടെ ഹമാസ് തീവ്രവാദ സംഘടനയ്ക്ക് പുതിയ മേധാവി ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇസൽ ദിൻ അൽ ഹദാദ് ആണ് പുതിയ തലവൻ. ഗസയിൽ വെടിനിർത്തലിൽ അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഹമാസിന് പുതിയ തലവനെത്തുന്നത്. ഹമാസ് മേധാവിയായിരുന്ന യഹ്യ സിൻവർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഔദ്യോഗികമായി പിൻഗാമിയെ പ്രഖ്യാപിച്ചിരുന്നില്ല. എന്നാൽ യഹ്യ സിൻവറിന്റെ സഹോദരനായ മുഹമ്മദ് സിൻവർ അനൗദ്യോഗിക മേധാവി എന്ന നിലയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇയാളെയും Israel സൈന്യം വധിച്ചിരുന്നു. തുടർന്നാണ് ഇസൽ ദിൻ അൽ ഹദാദ് ചുമതലയേറ്റതെന്ന് പശ്ചിമേഷ്യയിലെ ഇന്റലിജൻസ് വിഭാഗവും Israel പ്രതിരോധ ഉദ്യോഗസ്ഥരും വെളിപ്പെടുത്തി. ഹദാദാണ് ഹമാസിന്റെ പുതിയ മേധാവിയെന്ന് വ്യാഴാഴ്ചയാണ് Israel സൈന്യത്തിന്റെ വക്താവായ ബ്രിഗേഡിയർ ജനറൽ എഫി ഡ്രെഫറിൻ പറഞ്ഞിരുന്നത്. 2023 ഒക്ടോബർ 7-ന് Israel ഇന് നേർക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ പ്രധാന ആസൂത്രകനാണ് ഈ 50-കാരനെന്നും പറയപ്പെടുന്നു. ജന്മനാടായ ഗസ നഗരത്തിലാണ് ഹദാദ് കഴിയുന്നത്. ഹമാസിനെ ഇല്ലായ്മ ചെയ്യാനുള്ള Israel ഇന്റെ ശ്രമങ്ങളെ ശക്തമായി എതിർക്കുന്നയാളാണ് ഹദാദ്. Israel ഉമായിട്ടുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിന് മാന്യമായ ഒരു കരാർ മുന്നോട്ട് വെക്കുക, അല്ലെങ്കിൽ ഒരു വിമോചന യുദ്ധമോ രക്തസാക്ഷിത്വ യുദ്ധമോ ആയി മേഖലയിലെ സംഘർഷം മാറുമെന്ന് ഹദാദ് നേരത്തെ പറഞ്ഞിരുന്നതായി റിപ്പോർട്ടുണ്ട്. ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കുകയും Israel സൈന്യത്തെ പ്രദേശത്ത് നിന്ന് പിൻവലിക്കുകയും ചെയ്യാതെ ബന്ദികളെ വിട്ടു നൽകില്ലെന്ന ശക്തമായ നിലപാടിലാണ് ഇയാൾ. ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം അൽ ജസീറയ്ക്ക് അഭിമുഖം നൽകിയ ഒരേയൊരു ഉന്നത ഹമാസ് കമാൻഡറും ഹദാദായിരുന്നു. ഹമാസിന്റെ പ്രധാന നേതാക്കളായിരുന്ന ഇസ്മായിൽ ഹനിയെയും യഹിയ സിൻവറിനെയും എല്ലാം Israel സൈന്യം വധിച്ചതോടെ ഭീകരപ്രസ്ഥാനത്തിലെ നേതൃനിരയിൽ കരുത്തന്മാർ പൂർണ്ണമായും ഇല്ലാതായ അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഹദാദിനെ പോലെ കടുംപിടുത്തക്കാരനായ ഒരു നേതാവിനെ മുൻനിർത്തിക്കൊണ്ട് എങ്ങനെ ഹമാസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്.